Hello guys, welcome back to my channel. So ഞങ്ങളുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അതിർക്കാട് പുഴയിലാണ് മീൻ പിടിക്കാൻ വേണ്ടി വന്നതാ. പക്ഷെ മൂഞ്ചിയ അവസ്ഥ, ഒരൊറ്റ മീൻ കിട്ടിയില്ല. ഫോണോക്ക് മനുഷ്യ ഗൈസ്, അതാ അവിടെ നിന്ന് മൂന്നാറെണ്ണം വരുന്നുണ്ട്. ഒറ്റ മീൻ പോലും കിട്ടിയില്ല. കുറേ നേരമായി വന്നിട്ട്. ഇപ്പോൾ റെയിൽ പാലത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. ഗൈസ്, നിങ്ങൾ ചോദിച്ച ആളിതാട്ടാ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാം.
എന്റെ ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന
ഗൈസ്, നിങ്ങൾ ചോദിക്കുന്ന ആളിവിടെ ഉണ്ട്.
അവിടെ മീൻ പിടുത്തം കാണിച്ചു കൊടുക്കട്ടെ. എന്റെ ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുന്ന നമ്മുടെ ജാനു.
ഇത് പുതിയൊരാളാണ്, മെയിൻ ഫിഷർമാനാണ്. ആ വേറെടുത്ത് ആ പോണു രണ്ട്, അതാ അവിടെ ഇരുന്നു, അതെല്ലാം കാണാനില്ല. ഗൈസ്, ഞങ്ങളുടെ കൂടെ വന്ന രണ്ടുപേരും മിസ്സിങ് ആണ്.
അവന്മാർ ഇതാ ഇറങ്ങിയിട്ടുണ്ടാവും.
വഴിയൊക്കെ സീനാട്ടാ, പണി കിട്ടിയാ കിട്ടും.
വരുന്നത് രണ്ടോ.
ഗൈസ്, അത് അതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നുണ്ട്. ഞങ്ങൾ റെയിൽ പാലത്തിൽ നിന്ന് ഇറങ്ങി. ചിലപ്പോൾ ട്രെയിൻ വന്നാലേ ഞങ്ങൾക്ക് പണി കിട്ടും. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അതെങ്ങനെ പോകുന്നുണ്ട്. ചൂണ്ടലൊക്കെ സെറ്റാണ്, പക്ഷെ മീനൊന്നും കിട്ടണില്ല എന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടി ഗൈസ് ഇന്നത്തെ. അല്ല നടക്കുവോ?
ഇല്ല.
നടക്കില്ലെന്ന് പറയണ ഗൈസ്. അപ്പം ഇനി പുഴേൻ്റെ അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, പുഴയിലെത്തിയിട്ടുണ്ട്. ഇതവിടെ ഒരു ചൂണ്ട ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് അവിടെ എത്തിയിരിക്കുന്നു. അടുത്ത് മൂന്ന് ഇതാട്ടോ, നല്ല വെള്ളം കേട്ടോ, ഫുള്ള് വെള്ളം ഇട്ട് വെച്ചിട്ടുണ്ട്. കിട്ടിയാൽ കിട്ടും. ഇതുവരെ ഒന്നും കിട്ടിയില്ല, ആ ഒറ്റ മീൻ കിട്ടിയ തന്നെ. അങ്ങനെയൊക്കെയാണ് ഗൈസ്. നിങ്ങളാരും വീഡിയോ കാണാൻ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണില്ല ഗൈസ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടെ, ആരും ചെയ്യുന്നില്ല ചാനൽ സബ്സ്ക്രൈബ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടി. 2-3 ദിവസമായി ലോങ് വീഡിയോ ഇട്ടിട്ട്, ലോങ് വീഡിയോ ഇടാനൊരു കണ്ടന്റ് ഇല്ല മെയിനായിട്ട്. അപ്പം അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഇടാത്തട്ടോ. വെറുതെ ഈ വീഡിയോ ഇട്ടാനിട്ട് ഇട്ടാനിട്ട് എല്ലാവർക്കും ചർച്ചിക്കണ്. ഒന്ന് വെറൈറ്റി പിടിക്കാന്ന് ഉദ്ദേശിച്ചിട്ടാണ് പുഴയ്ക്ക് വന്നത്. പുഴയിലിങ്ങനെ ഇരിക്കുന്നുണ്ട്, കൊത്തണും കൂടി ഇല്ല ഗൈസ്. കൊത്തണ്ടാ കൊത്തണ്ടാ, ആ അവിടെ കൊത്തണ്ടത്ര. അപ്പം അങ്ങനെയാണ് ഗൈസ് പരിപാടി. ഗൈസ് ഇത് നോക്ക്, പൂ പൂത്തിക്കണ്, നൈസായില്ലേ? പുഴേൻ്റെ സൈഡിലാട്ടോ. മീൻപിടുത്തം അവസാനിച്ചു ഞങ്ങൾ. അപ്പം ഈ അതൊരു മൂന്നെണ്ണം, അതവിടെ രണ്ടെണ്ണം. മീൻപിടുത്തം കഴിഞ്ഞു, നേരെ ഇനി വീട്ടിലോട്ട്. എന്തിന് പൂ നോക്ക്, നൈസായിട്ട് കേട്ടോ കാണാൻ, സംഭവം നൈസായിട്ടുണ്ട്. പക്ഷെ ഇപ്പുറത്തേക്ക് കണ്ടേ അവിടെ ഫുള്ള് ചെളിയാ.